Hello.
Hello.
Hello, good morning sir.
Good morning.
ഇതാരാ? ഞാന് അനസ് സാറെ വീഡിയോ കണ്ടിട്ട് നമ്പർ കിട്ടിയാണ്.
എന്തിൻ്റെ ആയിരുന്നു?
ഞാന് അതിൽ രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോം കണ്ടിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു.
അല്ല, നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് ആ വീഡിയോ കണ്ടത്?
Easy money making BT cash എന്ന് പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു.
അയ്യോ, അത് ഈ നമ്പറിലല്ല വിളിക്കേണ്ടത്, അതിന് വേറെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇത് യൂട്യൂബിന്റെ നമ്പറാണ്.
അല്ല, അതിൽ ഈ നമ്പർ ഒരു സെക്കൻഡ് കേട്ടോ. Join our for business enquiries and promotions.
ആ.
ആ ഓക്കെ, രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയേണ്ടിയിരുന്നു. ഒന്ന് സെല്ലാർ എഫക്സ്, ഒന്ന് ഇതും. സെല്ലാർ എഫക്സ് ഒന്നുകൂടി നല്ല രീതിയിൽ പോകണ്ടെന്ന് കേട്ടു.
അതൊക്കെ ഓരോന്നിനും കൺസേൺ ആയിട്ടുള്ള അഡ്മിൻസ് ഉണ്ടാവും, അവരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്.
ഇതാരാണ് ഇതിന് നമ്പർ? ഞാൻ ഈ നമ്പർ ഇതിൽ നിന്ന് കിട്ടിയാണ് എനിക്ക്.
ഇത് അൻസർ ഓഫീസിലെ ആളാണ്.
അതായത് ഓഫീസിലെ ഈ വീഡിയോന്റെ ഓഫീസിലെ നമ്പർ.
ആ ആ അതെ അതെ.
അല്ല, നിങ്ങളാരും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് കാര്യങ്ങൾ ഡൗട്ട് ചോദിക്കാൻ എന്താ സംഭവം കാര്യങ്ങൾ.
അല്ല, നമ്മളത് പറയുന്നതല്ല, നമ്മൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ
അപ്പൊ ആ ചെയ്യുന്ന, അപ്പൊ വീഡിയോ ചെയ്യുന്നത് അപ്പൊ നിങ്ങൾ ഉത്തരവാദിത്തല്ലേ? അതാണ് നിങ്ങൾ അതിൽ കൊടുത്ത നമ്പറല്ലേ?
എങ്ങനെ?
അപ്പൊ വീഡിയോ നിങ്ങളല്ലേ ചെയ്യുന്നത്?
ഇത് നമുക്ക് ഇത് പ്രൊമോഷൻ എൻക്വയറിക്കുള്ള നമ്പറാണിത്.
അപ്പൊ നിങ്ങൾ തന്നെയാണല്ലോ അതിന്റെ ഇത്. ആ എന്തായാലും പ്രൊമോഷൻ ഇപ്പൊ ഒന്നുമില്ലാതെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യല്ലോ. അത്രയും ജെനുവിൻ ആയിട്ടുള്ള പിന്നെ പ്ലാറ്റ്ഫോം അല്ലേ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അത് കറക്റ്റ് അല്ലേ?
നിങ്ങൾ കൺസേൺ ആളുകളോട് ചോദിക്കല്ലേ നല്ലത്.
അല്ല, നിങ്ങളായാലും കുഴപ്പമില്ല. ഞാന് നിങ്ങളായാലും പറഞ്ഞ ഈ സെല്ലാർ എഫക്ട്സ് ഈ രണ്ട് കാര്യം പറഞ്ഞോളൂ സാറേ,
അതായത് നിങ്ങളുടെ കാര്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബായ്, ഒരു മിനിറ്റ്.
പറഞ്ഞോളൂ.
നിങ്ങളുടെ കാര്യം നിങ്ങളോട് ചോദിക്കേ എന്നോട് ചോദിക്കേ നല്ലത്.
അല്ല, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോ നിങ്ങൾ അത്രയും ആധികാരികമായിട്ടല്ല പ്രൊമോട്ട് ചെയ്യുന്ന അനസാറേ.
അല്ല, നിങ്ങളിപ്പോ എന്താണ് നിങ്ങൾക്ക് സംഗതിയിൽ ജോയിൻ ചെയ്യാനും ഇതിനെക്കുറിച്ച് അറിയാനും അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ആ, അപ്പൊ നിങ്ങൾ അവരെ വിളിക്കുകയാണ് നല്ലത്. അവരെ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പറയുള്ളൂ.
അപ്പൊ നിങ്ങളെന്താ ഞാൻ ചോദിക്കണ അനസാറ, നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഞാൻ വേറെ ആളോട് തന്നെ ചോദിക്കും.
നിങ്ങൾക്ക്
നിങ്ങൾ ആധികാരികമായിട്ടാണ് പ്രൊമോട്ട് ചെയ്ത്, നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കണമെന്ന് എന്തിനാ?
അതിന്റെ സ്വന്തം ആളുകൾ ഉണ്ടാവുമ്പോ നിങ്ങളിപ്പോ എന്തിനാണ് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ അതിന്റെ ആളല്ലേ?
നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല സാറാ, ഓക്കെ, മനസ്സിലാവണ്ടല്ലോ.
നിങ്ങൾക്കത് ജോയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിന് കൺസേൺ ആയിട്ടുള്ള ആളുകളുടെ നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്തോളൂ.
അപ്പൊ ക്ലിയർ ആയി. അപ്പൊ ഒന്നും കൂടി കാര്യം ക്ലിയർ ആയി. അപ്പൊ ജോയിൻ ചെയ്യൽ മാത്രമാണ് നിങ്ങളെ വിളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതിന്റെ ആധികാരികത എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ഞാൻ ആധികാരികത ഞാൻ ജസ്റ്റ് നിങ്ങളിപ്പോ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനാണോ, നിങ്ങൾക്കത് ജോയിൻ ചെയ്യാനാണോ, അതിന്റെ ഇൻഫർമേഷൻ കിട്ടാനാണോ നിങ്ങൾ വിളിക്കുന്നത്?
ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് എല്ലാത്തിനും വേണ്ടി എന്നെ വിളിച്ചത്. ക്വസ്റ്റ്യൻ ചെയ്ത് ക്ലിയർ ആണ് എന്നിട്ട് എനിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത്.
എല്ലാത്തിനും വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നോളൂ കേട്ടോ.
ഫോണിൽ സംസാരിക്കും. ഞാൻ ചോദിച്ചത് നിങ്ങൾ ആധികാരികമായി എന്തിനാ നമ്പർ കൊടുത്തത്? ആ വീഡിയോന് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട് താഴെ.
ഞാൻ എന്തിനാ കൊടുത്തതെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എന്തിനാ കൊടുത്തതെന്ന് കറക്റ്റായി അത് പറയുന്നത് വീഡിയോ പ്രൊമോഷന് വേണ്ടി മറ്റ് എൻക്വയറിക്കും വേണ്ടിയെന്ന്, വീഡിയോ ബിസിനസ് പരമായിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി ആ നമ്പർ കൊടുത്ത്.
ആ അതന്നല്ലേ എൻക്വയറി ആണല്ലോ ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എൻക്വയറി ആണ്. ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എൻക്വയറി ആണ്.
എന്ത് നിനക്കെന്ത് വീഡിയോ ചെയ്യാനുണ്ടോ?
എന്താണ് പിന്നെ വീഡിയോ ചെയ്ത വീഡിയോന്റെ എൻക്വയറി ആണ് ചെയ്യുന്നത്.
നിനക്കെന്ത് വീഡിയോ ചെയ്യാനുണ്ടോ?
ചെയ്ത വീഡിയോന്റെ എൻക്വയറി ആണ് സാറേ ഞാൻ ചെയ്യുന്നത്.
വീഡിയോ ചെയ്തത് അവരോട് ചോദിച്ചോന്ന് ഞാൻ പറഞ്ഞു. നീ അനാവശ്യമായിട്ട് സംസാരിക്കാൻ നിൽക്കണ്ട.
ആരും അപ്പൊ നിങ്ങൾ എന്തിനാ പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത് anas sir? നിങ്ങൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതും വീഡിയോ മറ്റുള്ളവരോടും അത് എങ്ങനെ നടക്കുക?
ഞാൻ എന്താ പ്രൊമോട്ട് ചെയ്യാൻ നിന്റേതാണ്. ഞാൻ നിന്റെ ചെയ്യണോ?
എങ്ങനെ
നിന്റെ ചെയ്യണോ?
എങ്ങനെ
നീ ആരടാ?
എങ്ങനെ എന്താ വെച്ചേ? എന്താ വെച്ചേ? സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്,
നീ ആരടാ? നീ ആരടാ?
സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്.
നീ ആരടാ?
ഞാൻ ചോദിച്ച ചോദ്യം വളരെ ക്ലിയർ ആണ്. ഞാൻ ചോദിച്ച ചോദ്യം ക്ലിയർ ആണ്.
നീ ആരടാ? നിന്റെ പേര് പറ.
നിങ്ങൾ എൻക്വയറി എന്ന് കൊടുത്ത നമ്പർ അല്ല, ഞാൻ ഡീറ്റെയിൽ തരാം, എല്ലാ ഡീറ്റെയിൽ ഞാൻ തരാം.
നിന്റെ പേര് പറയണോ? നിന്റെ പേര് പറ.
എല്ലാം നിങ്ങൾ കൂളായി. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊന്ന് കൂളാവും.
നിന്റെ പേരാദ്യം പറ, ആദ്യം പറ.
എന്റെ പേരല്ല, നിങ്ങളൊന്ന് കൂളാവ്.
കൂളാവല്ല. നീ എന്തിനാണ് ഇപ്പൊ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്?
നിങ്ങൾ എന്തിനാ നിങ്ങൾ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നതല്ല, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നതല്ല.
നിനക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കും വേണമെങ്കിൽ നീ അവ നമ്പറിലേക്ക് വിളിച്ച നോൺസെൻസ്.
ഞാൻ ചോദിച്ചത് അതിൽ കൊടുത്ത നമ്പറിലേക്ക് മാന്യമായിട്ടാണ് വിളിച്ചത്. അതിന് ഉത്തരം നിങ്ങൾ തരേണ്ടതായിട്ട് നിങ്ങൾ എൻക്വയറി എന്തെന്ന്
മാന്യമായിട്ട് ഞാൻ നിന്നോട് മാന്യമായിട്ട് സംസാരിച്ചു. ഞാൻ നിന്നോട് മാന്യമായിട്ട് അപ്പൊ സംസാരിച്ചത് എന്ത്? നിനക്ക് ബിസിനസ് പരമായിട്ട് നീ എന്ത് പ്രൊജക്ടിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ആധികാരികമായി അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചോന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ ചോദിച്ചത് വളരെ ക്ലിയർ ആണ് സാറേ. ഞാൻ ചോദിച്ചത് വളരെ for enquiries and promote, for enquiries എന്ന് പറഞ്ഞ് നിങ്ങളെ നമ്പർ നിങ്ങൾ കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് സാറേ.
nonsense. അതെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പൊ അതിന്റെ ഡൗട്ട്
നീ ആരായാലും ഞാനിപ്പോ നീ പറയുന്ന ഈ കാര്യം ഉണ്ടല്ലോ, നീ മനുഷ്യനെ വെറുതെ സമയമില്ലാത്ത സമയത്ത് നീ വേറെ ഓരോന്നും പറഞ്ഞ് സംസാരിക്കാൻ നിൽക്കണ്ട. നിനക്ക് ഞാൻ നിന്നോട് മാന്യമായിട്ട് മറുപടി പറഞ്ഞു. നിനക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, പ്രൊജക്ടിന്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അവരെ വിളിക്കുന്നത്.
അതിലേറെ മാന്യമായിട്ടാണ് സാറേ ഞാൻ ചോദിക്കുന്നത്. ഞാൻ അതിലേറെ മാന്യമായിട്ടാണ് സോറി ചോദിക്കുന്നത്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്തൊരു വീഡിയോനെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചതിനാ നിങ്ങൾ ഇത്രയും ഷൗട്ട് ചെയ്യുന്നത്.
പിന്നെ എന്ത് നിന്റെ പേരെന്താ പറ. ഞാൻ നിന്നോട് ചോദിച്ചു, നിന്റെ പേരെന്താണോ പറ ആദ്യം.
നിങ്ങളോട് പ്രൊമോട്ട് ചെയ്ത വീഡിയോ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ സെലാറക്സിന്റെ വീഡിയോ പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
നിനക്ക് മലയാളം പറയുന്ന മനസ്സിലാവില്ല.
ഞാൻ വീഡിയോ കണ്ടു.
നിന്റെ പേരെന്താണോ?
എല്ലാം ഞാൻ പറഞ്ഞു. നിങ്ങൾ കൂളായി സാറാ, നിങ്ങൾ കൂളായി, നിങ്ങൾ കൂളാവുന്നത്.
കൂളാവല്ല. നീ ആദ്യം പേര് പറ. നീ ആദ്യം പേര് പറ.
ഞാൻ എന്റെ പേര്
നിന്റെ സ്ഥലം എവിടെയാ?
ഞാൻ മലപ്പുറം.
മലപ്പുറം എവിടെ?
അയ്യോ, മലപ്പുറം വീട്ടിലേക്ക് വരാൻ ഒരു കാര്യം ചോദിക്കും, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നാ സാറ്, ഞാൻ പറഞ്ഞത് സാറാ, നിങ്ങൾ ഷൗട്ട് ചെയ്ത് മലപ്പുറം ജില്ല ഫുൾ ഡീറ്റെയിൽ ഞാൻ തരാം.
മലപ്പുറം എന്ന് പറഞ്ഞാൽ എവിടെയാണോ? മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമില്ലേ? മലപ്പുറം ജില്ലയാണ്. ഞാൻ കീശ്ശേരിക്ക് വന്നു, നിനക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ഞാൻ ഇപ്പൊ വിദേശത്താണ്, എനിക്കിപ്പം വരാൻ പറ്റും. എനിക്ക് ഇവിടുന്ന് ചെയ്യാൻ എന്താ ചെയ്യാ? ഞാൻ ഇപ്പൊ വിദേശത്തല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിദേശത്തുള്ളത് ഇപ്പോ.
എങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഞാൻ ഒരാളെയും ഒരു പ്രൊജക്റ്റിലും ജോയിൻ ചെയ്യിപ്പിക്കാത്ത ആളാണ്. നിനക്ക് പ്രൊജക്റ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കൺസേൺ പേഴ്സണെ നീ ബന്ധപ്പെട്.
തീർച്ചയായിട്ടും. പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? രണ്ട് ക്വസ്റ്റ്യൻ എന്റെ അടുത്തുള്ളൂ. ഒന്ന്, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്, മറ്റേ നിങ്ങളെ നമ്പർ നിങ്ങൾ താഴെ കൊടുത്തു.
ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നീ അല്ല തീരുമാനിക്കുന്നത്.
ഈ നമ്പർ ആ വീഡിയോന്റെ താഴെ കൊടുത്ത നമ്പറല്ല, for enquiries and promotions, for enquiries and promotions.
കേട്ടോ. ഞാൻ ഇയാൾക്ക് നിനക്ക് എന്തെങ്കിലും, നിനക്ക് എന്റെ പ്രൊജക്ട് പ്രൊമോട്ട് ചെയ്യാണെങ്കിൽ എന്നെ വിളിച്ചോ.
സാറേ പറ, ഒന്ന് മാന്യമായിട്ട് സംസാരിക്കും, സൗണ്ട് കുറച്ച് സംസാരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ച കാര്യം
മാന്യമായിട്ടല്ല, മാന്യത എന്ന് പറയുന്ന ഈ അപ്പുറത്തുനിന്ന് എന്തുണ്ട് അതേ രീതിയിലാണ് മാന്യത ഉണ്ടാവുള്ളൂ.
സാറേ, ഞാൻ ചോദിച്ചത് വളരെ ക്ലിയർ. എന്റെ ചോദ്യം, ഞാൻ എന്ത് അമാന്യമായിട്ട് എന്ത് സംസാരിച്ച്, ഞാൻ എന്ത് അമാന്യമായിട്ട് കാര്യം സംസാരിച്ചു?
നീ സാറണ്ട സാറണ്ട കേട്ടോ.
ഞാൻ ചോദിച്ച് നിങ്ങൾ ആ വീഡിയോയിൽ കൊടുത്തില്ല number for enquiries and promotions ആണ് കൊടുത്തത്.
നീ മാന്യമായിട്ട് മാന്യമായിട്ട് നീ എന്താ ക്വസ്റ്റ്യനായി? നീ ആരാ, പോലീസോ?
നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചോ, നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല സാറേ.
ഞാൻ എന്ത് വീഡിയോ ചെയ്യണം എന്നുള്ളത് ഞാനാണോ തീരുമാനിക്കുന്നത്?
ഞാൻ ചോദിച്ച ചോദ്യം വളരെ ക്ലിയർ ആണ്.
ആ,
ഞാൻ ചോദിച്ചത് ഫോർ എൻക്വയറീസ് ആൻഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ക്ലിയർ ആവാത്ത എന്ത് കുഴപ്പമില്ല.
നീ ചോദിച്ച ചോദ്യം ക്ലിയർ അല്ല. ഞാൻ പ്രൊമോഷൻ ചെയ്യും, ഞാൻ ഡിസ്ക്ലൈമർ കൊടുക്കുന്നുണ്ട്, ഞാൻ എന്റെ പ്രൊഫഷനാണ് ചെയ്യുന്നതോ.
നിങ്ങൾ ചെയ്യണ്ട എന്നല്ലല്ലോ പറഞ്ഞു. നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണ്ട എന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞു.
പിന്നെന്താ?
നിങ്ങൾ ചെയ്ത പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള ഡൗട്ട് നിങ്ങളോട് ചോദിക്കട്ടെ എന്നാണ് ചോദിച്ചത്.
ഞാൻ എന്തിനാണ്, ഞാൻ എന്താ നമ്പർ കൊടുത്തത്? ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്?
ഫോർ എൻക്വയറീസ് ആൻഡ് പ്രൊമോഷൻസ്.
നിനക്ക് പ്രൊജക്ടിന് 2-3 പ്രൊജക്ടിനെ കുറിച്ച് അറിയാൻ നീ പോകരുത് നായ.
മാന്യമായിട്ട് സംസാരിക്കണം സാറേ, ഇല്ല, മാന്യമായിട്ട്.